എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു അവധി വാർത്തയെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു അവധി ബാധകമായി വരുന്നത് വെള്ളിയാഴ്ചയാണ്. February 23, 2024-നാണ് ഈ ഒരു അവധി പ്രഖ്യാപനം വന്നിട്ടുള്ളത്. മുൻ നിശ്ചയപ്രകാരമുള്ള പരീക്ഷകൾക്ക് ഈ ഒരു അവധി ബാധകമല്ല. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് ഈ ഒരു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പ്രദേശങ്ങളിലാണ് ഈ ഒരു അവധി ബാധകമായിട്ടുള്ളതെന്ന് നോക്കാം. വൈരങ്കാട് ക്ഷേത്രത്തിലെ വലിയ തീയാട്ട് ദിവസമാണ് ഫെബ്രുവരി 23-ന്. അതുകൊണ്ട് തന്നെയാണ് ഫെബ്രുവരി 23-ന് മലപ്പുറം ജില്ലയിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുനാവായ, കൽപ്പകഞ്ചേരി, ആര്യവനാട്, വളവന്നൂർ, തലക്കാട്, കുറ്റിപ്പുറം, മാറാക്കര, തൃപ്പങ്ങോട് പഞ്ചായത്തിലും അതുപോലെ തന്നെ തൃശ്ശൂർ മുനിസിപ്പാലിറ്റിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് ഫെബ്രുവരി 23-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് തന്നെ കാണാം.